കഥകളുടെ പൂരക്കാലത്തിലേക്ക് ആരംഭം കുറിക്കുന്ന ആദ്യ ചടങ്ങാണ് വാവാറാട്ടാണ്. ഊരകത്തമ്മ തിരുവടിയുടെ വാവാറാട്ട് മാത്രമാണ് വീഡിയോ എടുക്കാൻ കഴിഞ്ഞത്. ഇപ്പം എൻ്റെ കൂടെ വിനോദ് കണ്ടേങ്കാവിലും അദ്ദേഹത്തിൻ്റെ ബ്രദറ് പ്രസാദുമാണ്. എന്ന് വെച്ചാൽ പൂരത്തിൻ്റെ ഒരു കാലത്തിലേക്ക് നമ്മളെ നേരിട്ട് കൊണ്ടുപോയിട്ടുള്ളത് വിനോദമാണ്. പൂരം ഇന്നതാണ് എന്ന് പറഞ്ഞു തന്നത് വിനോദമാണ് പലതും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ വാവാറാട്ടിന് ഇപ്പോൾ ഞങ്ങൾ മൈമ്പിള്ളി ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. ഇവിടെ നിൽക്കുമ്പോൾ ഊരകത്തമ്മ തിരുവടിയുടെ ആറാട്ടിനെ കുറിച്ച് വിനോദ് തന്നെ നമുക്ക് പറഞ്ഞു തരും.
നമസ്കാരം. ഇന്ന് തുലാമാസത്തിലെ കറുത്തവാവ്. തുലാമാസത്തിലെ കറുത്തവാവിന് വളരെയേറെ പ്രത്യേകതകളുണ്ട്. ഈ പെരുവനം ഗ്രാമത്തിലെ ദുർഗാലയങ്ങളിലൊക്കെ വാവാറാട്ട് അതിപ്രധാനമാണ്. അത് പിഷാരിക്കൽ ക്ഷേത്രത്തിലും ഊരകത്തമ്മ തിരുവടി ക്ഷേത്രത്തിലും ചേർപ്പ് ഭഗവതി ക്ഷേത്രം, തൈക്കാട്ടുശ്ശേരി ഭഗവതി ക്ഷേത്രം, എടക്കുന്നി, പൂനിലാർക്കാവ്, അയ്യുന്ന തുടങ്ങി നിരവധിയായ ക്ഷേത്രങ്ങളിലെ വാവാറാട്ട് വളരെ പ്രധാനമാണ്. നമ്മളിവിടെ ഊരകത്തമ്മ തിരുവടിയുടെ വാവാറാട്ടിന് വന്നപ്പോഴാണ് ഇങ്ങനെ കൂടിച്ചേരലുണ്ടായത്. അമ്മ തിരുവടിയുടെ വാവാറാട്ട് ഏറ്റവും പ്രധാനമായ ഒന്നാണ്. അമ്മ തിരുവടി നിരവധി തവണ ക്ഷേത്രത്തിൽ നിന്ന് പുറത്തേക്ക് എഴുന്നള്ളുന്നുണ്ട്. മകീരം പുറപ്പാട് മുതൽ ഉത്രം വിളക്ക് വരെയുള്ള ദിവസങ്ങളിൽ പുറത്തേക്കൊക്കെ പോകുന്നുണ്ടെങ്കിലും, അതായത് ഉത്രം വിളക്ക് അല്ല അത്തം കൊടികുത്ത് വരെ പെരുവനം പകൽപൂരത്തിനടക്കം പുറത്തു പോകുന്നുണ്ടെങ്കിലും എല്ലാ ദിവസവും പുറത്തു പോകുന്നത് പടിഞ്ഞാറേ ഗോപുരം വഴിയാണ്. എന്നാൽ വാവാറാട്ട് ദിവസം അമ്മത്തിരുവടി കിഴക്കേ ഗോപുരത്തിലൂടെയാണ് പുറത്തേക്ക് എഴുന്നള്ളുക. അതിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഊരകം അമ്പലത്തിൻ്റെ കിഴക്കേ ഗോപുരത്തിൽ സാക്ഷാൽ കൊടുങ്ങല്ലൂർ ഭഗവതി കുടിയിരിക്കുന്നുണ്ട് എന്നാണ് ഐതിഹ്യം. അപ്പോൾ ഈ തുലാമാസത്തിലെ വാവാറാട്ട് ദിവസം കൊടുങ്ങല്ലൂർ ഭഗവതി സമുദ്ര സ്നാനത്തിനായി ഇവിടെ നിന്ന് പോകുന്നു. അന്നേ ദിവസം കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ സാന്നിധ്യം ഇവിടെ ഇല്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അമ്മത്തിരുവടി കിഴക്കേ ഗോപുരത്തിലൂടെയാണ് പുറത്തേക്ക്. കിഴക്കേ ഗോപുരത്തിലൂടെ പുറത്തിറങ്ങി ശംഖ്, കേളി, കുഴൽപ്പറ്റ്, കൊമ്പുപറ്റ്, മേളം തുടങ്ങിയ ആചാരങ്ങളോടെ മൈമ്പിള്ളി ക്ഷേത്രക്കുളത്തിലെത്തുകയും ക്ഷേത്രക്കുളത്തിൽ ആറാട്ടിന് ശേഷം തിരികെ പോവുകയാണ് ചെയ്യുന്നത്. ഷാരിക്കൽ വാവാറാട്ട് വളരെ പ്രധാനമാണ്. ഷാരിക്കലും മറ്റു സ്ഥലങ്ങളിലൊക്കെ രാവിലെയാണ് വാവാറാട്ട്. അതിൽ ചേർപ്പ് ഭഗവതിയുടെ ആറാട്ടിന് വേറൊരു പ്രത്യേകതയുണ്ട്. ചേർപ്പിൽ ഭഗവതിയുടെ ആറാട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കറുത്ത വാവിൻ്റെ അല്ലെങ്കിൽ അമാവാസിയുടെ അവസാന പാദത്തിൽ, അത് പകലാണ് അവസാന പാദത്തിൽ. അപ്പോൾ മിക്കവാറും ചേർപ്പിൽ ഭഗവതിയുടെ വാവാറാട്ട് വരിക ഉച്ചതിരിഞ്ഞാണ്. ഇന്നും ഉച്ചതിരിഞ്ഞാണ് ചേർപ്പിൽ ഭഗവതിയുടെ വാവാറാട്ട്. അത് പെരുവനം തൊടുകുളത്തിൽ വെച്ചാണ് നടക്കുന്നത്. ഓരോ സ്ഥലങ്ങളിലും ഈ വാവാറാട്ട് ഇതുപോലുള്ള ചെറിയ ചടങ്ങുകൾ നമുക്കേറെ വളരെയധികം അധികം മനസ്സിന് കുളിർമ പകരുന്ന ചടങ്ങുകളാണ് ഈ ക്ഷേത്രങ്ങളിലെ ആറാട്ടും ഇറക്കിപ്പൂജയും എഴുന്നള്ളിപ്പുമെല്ലാം.
പൂരത്തെ ചടങ്ങുകളെ അറിഞ്ഞുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് കാണാനായിട്ട് പറ്റുന്നത് വിനോദ് അത് പറഞ്ഞു തരുമ്പോൾ മാത്രമാണ്. നമ്മുടെ സുഹൃത്താണ് ഗണേഷ് പ്രഭു, കൊച്ചിക്കാരനാണ്. അദ്ദേഹം ഊരകത്തമ്മയെക്കുറിച്ച് എഴുതിയ പാട്ട് അത് അദ്ദേഹം തന്നെ സംഗീതം കൊടുത്ത് പാടിയിട്ടുണ്ട്. നമുക്ക് അത് ഇനി ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കാം.
ഊരിനും പാരിനും അമ്മയായി വാഴുന്ന ഊരകത്തമ്മതൻ തൃപ്പാദമേ ശരണം. ഊരാകെ നിന്നിലിന്നാശ്രയം തേടുമ്പോൾ ഊനങ്ങളൊക്കെയും അമ്മേ അകറ്റണേ. ഊരിനും പാരിനും അമ്മയായി വാഴുന്ന ഊരകത്തമ്മതൻ തൃപ്പാദമേ ശരണം. ഊരാകെ നിന്നിലിന്നാശ്രയം തേടുമ്പോൾ ഊനങ്ങളൊക്കെയും അമ്മേ അകറ്റണേ. ഉത്തരമില്ലാത്ത വ്യർത്ഥമാം ചോദ്യങ്ങളെന്നുമെന്നുള്ളത്തിൽ ആദികൾ തീർക്കുമ്പോൾ, ഉത്തരമില്ലാത്ത വ്യർത്ഥമാം ചോദ്യങ്ങളെന്നുമെന്നുള്ളത്തിൽ ആദികൾ തീർക്കുമ്പോൾ ഉമ്മയാം ഭക്തിയാൽ എന്നെന്നും എന്നുടെ ഉള്ളിൽ നിറഞ്ഞമ്മേ കന്മഷം നീക്കണേ. ഉണ്മയാം ഭക്തിയായി എന്നെന്നും എന്നുടെ ഉള്ളിൽ നിറഞ്ഞമ്മേ കന്മഷം നീക്കണേ. ഊരിനും പാരിനും അമ്മയായി വാഴുന്ന ഊരകത്തമ്മതൻ തൃപ്പാദമേ ശരണം. ഊരാകെ നിന്നിലിന്നാശ്രയം തേടുമ്പോൾ ഊനങ്ങളൊക്കെയും അമ്മേ അകറ്റണേ. കാരണഭൂതയാം നാഥേ നിന്നലിവിനായി കാത്തു നിൽക്കുന്നിതാ ഭക്തജനശതം. കാരണഭൂതയാം നാഥേ നിന്നലിവിനായി കാത്തു നിൽക്കുന്നിതാ ഭക്തജനശതം. കാരുണ്യ കടലായി കനിവിൻ വിളക്കായി കാത്തുരക്ഷിക്കണേ അമ്മ തിരുവടി. കാരുണ്യ കടലായി കനിവിൻ വിളക്കായി കാത്തുരക്ഷിക്കണേ അമ്മ തിരുവടി. ഊരിനും പാരിനും അമ്മയായി വാഴുന്ന ഊരകത്തമ്മതൻ തൃപ്പാദമേ ശരണം. ഊരാകെ നിന്നിലിന്നാശ്രയം തേടുമ്പോൾ ഊനങ്ങളൊക്കെയും അമ്മേ അകറ്റണേ. ഊരിനും പാരിനും അമ്മയായി വാഴുന്ന ഊരകത്തമ്മതൻ തൃപ്പാദമേ ശരണം. ഊരാകെ നിന്നിലിന്നാശ്രയം തേടുമ്പോൾ ഊനങ്ങളൊക്കെയും അമ്മേ അകറ്റണേ.